ആർ റോഷിപാൽ, Rahul Mamkootathil ഇപ്പോൾ MLA ആണ്. എന്നാൽ Congress ഇന്റെ നിയമസഭാ കക്ഷിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണല്ലോ രാഹുലിനെ നടപടിയിലൂടെ. മാത്രമല്ല Congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യമടക്കം അങ്ങോട്ടുള്ള നിയമ നടപടികളിലെല്ലാം ഒറ്റയ്ക്ക് നീങ്ങേണ്ടി വരുമോ? അതോ പിന്തുണച്ചിട്ടില്ല എന്ന മട്ടിൽ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പരസ്യമായി വന്ന് ഈ നിയമ നടപടികൾക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കുമോ? Congress ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലല്ലേ റോഷിപാൽ?
sujaya, Congress വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ പരാതി തെളിവ് സഹിതം അത് സംസ്ഥാന പോലീസ് മേധാവിയുടെ കൈവശം എത്തി. അതിൽ തുടർ നടപടികളെക്കുറിച്ചുള്ള പരിശോധനകളും ചർച്ചകളും പോലീസ് ആസ്ഥാനത്ത് നടക്കുമ്പോൾ ഇനി Congress രാഹുലിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാരണം ഇതുവരെ കേരളം കാണാത്ത രീതിയിൽ ഒരു പെൺകുട്ടിയോട് ക്രൂരമായ രീതിയിൽ Rahul Mamkootathil പെരുമാറി എന്നതിൻ്റെ തെളിവുകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് എത്രത്തോളം രാഹുലിനെ സംരക്ഷിക്കാൻ കഴിയുമെന്നതാണ്. രാഹുലിന് നേരത്തെ സംരക്ഷണം ഒരുക്കിയ Congress ഇലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇനി രാഹുലിനെ കൈവിടുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആദ്യഘട്ടത്തിൽ രാഹുലിനെതിരെ ഗുരുതരമായ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ നിലപാട് സ്വീകരിച്ചത്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് രാഹുലിനെ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന തീരുമാനത്തിലേക്ക് എത്തിയതും യൂത്ത് Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും രാജിവെക്കാൻ രാഹുലിനോട് Congress നേതൃത്വം ആവശ്യപ്പെട്ടതും. ആ സമാന സാഹചര്യത്തിൽ തന്നെയാണ്, അതിനേക്കാൾ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കടന്നുപോകുന്നത്. എങ്ങനെ രാഹുലിനെ നേതൃത്വത്തിന് പ്രതിരോധിക്കാൻ കഴിയുമെന്നത് പ്രധാനമാണ്. പുറത്തു വന്ന തെളിവിനേക്കാൾ അതീവ ഗുരുതരമായ തെളിവുകളും പരാതിയിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി Congress നേതൃത്വത്തിൽ വ്യത്യസ്ത അഭിപ്രായം നിലനിൽക്കുമ്പോൾ എങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുമെന്നതാണ് പ്രധാനം. നേരത്തെ മുൻ KPCC അധ്യക്ഷൻ K Sudhakaran രാഹുലിന് സംരക്ഷണം തീർത്തതാണ്, പരസ്യമായി രാഹുലിനൊപ്പമുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചതാണ്. ആ നിലപാടിൽ തുടരുന്നുണ്ട്. അത് പല ആവർത്തി K Sudhakaran തുടർന്നു ആ നിലപാട്. ഇനി രമേശ് ചെന്നിത്തലയും VD Satheesan അടക്കമുള്ള K Muraleedharan അടക്കമുള്ള നേതാക്കളുടെ നിലപാട്, ഒപ്പം മുൻ KPCC അധ്യക്ഷന്മാരായ VM Sudheeran, Mullappally Ramachandran അടക്കമുള്ളവരുണ്ട്. അവരൊക്കെ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് പ്രധാനമാണ്. നേരത്തെ പല പ്രധാന നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം തീർത്തു. നിലവിലെ KPCC നേതൃത്വത്തെ പോലും ഈ കാര്യത്തിൽ സംശയമുനയിൽ നിർത്തുന്ന പ്രതികരണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നതാണ്. ഇപ്പോൾ പിന്തുണയ്ക്കുന്നവർ
നോക്കൂ, അവിടെ റോഷിപാൽ ഇവിടെ സത്യം ജയിക്കുമെന്ന് Facebook പോസ്റ്റിട്ട് കോടതിയിൽ ബോധ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ UDFന്റെ കൺവീനറായ അടൂർ പ്രകാശ് ന്യായീകരിക്കുകയല്ലേ? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പല കള്ളക്കേസുകൾ ഉണ്ടാകും, തനിക്കെതിരെയും കേസുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ളത്. ഇപ്പോൾ പരാതി വരാൻ കാര്യം തെരഞ്ഞെടുപ്പാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്ന അടൂർ പ്രകാശ് പരോക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങ് പിന്തുണയ്ക്കുകയല്ലേ?
ഒരുപക്ഷെ സുജയ, നേരത്തെ അടൂർ പ്രകാശിനെതിരെ ഉയർന്നു വന്ന പരാതി ഇതേപോലെ തന്നെ മറ്റൊരു ലൈംഗിക അതിക്രമ കേസ് അടൂർ പ്രകാശിനെതിരെ ഉയർന്നു വന്നതാണ്. സമാനമായ കേസുമായി ഒരുപക്ഷെ ചേർത്ത് നിർത്തി രാഹുലിന് സംരക്ഷണം ഒരുക്കാനാകാം ഒരുപക്ഷെ അടൂർ പ്രകാശ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ കേസിന്റെ സ്വഭാവം വ്യത്യസ്തമാണ്. ഈ കേസിന്റെ സ്വഭാവം ആ തെളിവ് പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായതാണ്. അത് ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ ഈ സമാനമായ രീതിയിൽ ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിധേയമാക്കി എന്നതാണ് വ്യക്തമായത്. അത് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതാണ്. അതിനപ്പുറത്തേക്ക് മറ്റു ചില പെൺകുട്ടികളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമത്തിന് വിധേയമായെന്ന് വ്യക്തമാക്കുന്ന ചില ശബ്ദ സംഭാഷണങ്ങൾ നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ UDF convener അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് ന്യായീകരിക്കാൻ കഴിയും, സംരക്ഷിക്കാൻ കഴിയും എന്നത് ഏറ്റവും പ്രധാനമാണ്. ഏതായാലും അടൂർ പ്രകാശ് ആദ്യഘട്ടം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സംരക്ഷണം ഒരുക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഒന്ന് അടൂർ പ്രകാശ് തന്നെയാണ്. പരസ്യമായി നേരത്തെ തന്നെ അടൂർ പ്രകാശ് സമാനമായ നിലപാട് സ്വീകരിച്ചതാണ്. ഇപ്പോൾ പരാതി നൽകിയ പെൺകുട്ടിയെ പോലും സംശയമുനയിൽ നിർത്തുന്ന പ്രതികരണം അടൂർ പ്രകാശിന്റെ ഭാഗത്ത് വരുമ്പോൾ മറുഭാഗത്ത് UDFന്റെ ചെയർമാനായ പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യത്യസ്ത നിലപാടാണ്. ആദ്യഘട്ടം മുതൽ തന്നെ VD Satheesan എടുത്ത നിലപാടാണ് കടുത്ത നടപടിയിലേക്ക് തുടക്കത്തിൽ രാഹുലിനെതിരെ നടപടിയെടുക്കാൻ Congress നിർബന്ധിതമായത്. മാത്രവുമല്ല, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനുള്ള തീരുമാനം എടുക്കാൻ കാരണമായതും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടാണ്. അന്ന് രമേശ് ചെന്നിത്തല സമാന നിലപാട് സ്വീകരിച്ചു. അങ്ങനെ സമാനമായ നിലപാട് സ്വീകരിച്ച ഒട്ടനവധി നേതാക്കൾ Congress ഇനകത്തുണ്ട്. അവർക്ക് ഇതിന്റെ ബോധ്യമുണ്ട്, ഈ പരാതിയുടെ ഗൗരവത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്, ഇതിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധ്യമുണ്ട്, എതിരാളികൾ ഇത് രാഷ്ട്രീയ ആയുധമാക്കുന്ന ബോധ്യമുണ്ട്. മാത്രവുമല്ല, സ്ത്രീപക്ഷ നിലപാടെടുത്ത് മുന്നോട്ട് പോകണമെന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് Congress ഇലെ ഏറ്റവും പ്രധാന നേതാവ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്, രമേശ് ചെന്നിത്തല നിലപാട് സ്വീകരിച്ചത്. അങ്ങനെ നിലപാട് സ്വീകരിച്ച ഒട്ടനവധി മുൻ KPC അധ്യക്ഷന്മാരുണ്ട്. VM സുധീരനുണ്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്. അങ്ങനെ ഒട്ടേറെ മുൻ KPC അധ്യക്ഷന്മാർ മാതൃകാപരമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് മാത്രമാണ് അന്ന് KPCC നേതൃത്വം പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ഗൗരവമുള്ള പരാതി എത്തി.
ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു പീഡന പരാതിയാണ്, ലൈംഗിക പീഡന പരാതിയാണ് അതിജീവിത നേരിട്ട് വന്ന് മുഖ്യമന്ത്രിക്ക് തന്നെ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി DGPക്ക്, തുടർന്ന് അത് ക്രൈംബ്രാഞ്ചിന്, ക്രൈംബ്രാഞ്ച് ADGPക്ക് തന്നെ അത് കൈമാറിയിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് ഫോൺ ഓഫ് ചെയ്ത് ഒളിവിലിരുന്ന് Facebook പോസ്റ്റ് ഇട്ട രാഹുലിനെ ഇന്ന് രാത്രി അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. റോഷിപാൽ,
സുജ, അങ്ങനെയുള്ളൊരു നീക്കം അന്വേഷണ സംഘം നടത്തുമോ എന്നത് കാത്തിരിക്കണം. കാരണം തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത അന്വേഷണ സംഘം മുൻകൂട്ടി കാണുന്നുണ്ട്. കാരണം സമാനമായ രീതിയിൽ നേരത്തെ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സംശയമുന്നലായ ഒരു കേസുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കാർഡ് അത് യൂത്ത് Congress സംസ്ഥാന തെരഞ്ഞെടുപ്പിന് വേണ്ടി വ്യാജമായി സൃഷ്ടിച്ചു എന്നുള്ളതായിരുന്നു. ആ കേസിൽ അന്വേഷണ സംഘത്തിന് വലിയ വീഴ്ച സംഭവിച്ചു എന്ന വിലയിരുത്തലുണ്ട്. കാരണം തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കി എന്നതാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സംശയമുനയിലായതാണ്.
അതാണ് ഇത്രയും 3 മാസം എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA എന്നുള്ള രാഷ്ട്രീയത്തിലെ സ്വാധീനം അതെല്ലാം അടക്കം ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും അനുകൂലമാക്കി മാറ്റാനായിട്ടുള്ള ഒരു സമയം അവിടെ കിട്ടിയിരിക്കുന്നു എന്നത് പ്രധാനമാണ്.